ായിട്ട് കല്യാണം കഴിഞ്ഞിട്ടും ഇത്രയും തേനും ഭാര്യ ഒലിപ്പിച്ചു നീ എന്നോട് സംസാരിച്ചിട്ടില്ല അതുകൊണ്ട് ചോദിച്ചതാ ഓഫീസിലെ സാർ ഇങ്ങോട്ട് വരുന്നുണ്ട് പുള്ളിയുടെ ഇന്ന് നാടൻ ചിക്കൻ ജന്മദിനെടുക്കണം അപ്പൊ കോഴി മേടിച്ചിട്ട് വരുമോ ജന്മദിനി അവനൊക്കെ ഇന്ന് പുള്ളിനെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചേക്കാൻ എന്തിനാണെന്നറിയോ എനിക്ക് പ്രൊമോഷൻ കിട്ടാൻ ആ സൂസൻ ഇല്ലെങ്കിൽ പുള്ളിനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവും സൂസനെ എവിടെ അയ്യോ അത് അത് ശ്രുതി ഈ വൈറൽ വിൻസി അപ്പോൾ കീഴിൽ ഒരു ഒരു കുരിപ്പുള്ള മറങ്ങുന്ന അറിയില്ലല്ലോ അതാണ് ഇവിടത്തെ വിഷയം അല്ല എനിക്ക് സൂസന എവിടെ മറകില്ലെന്ന് അറിയില്ലേ പിന്നെ ഉറങ്ങാൻ പറ്റത്തില്ല അതല്ലേ മനുഷ്യൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് പോയി ഒരു നാടൻ കോഴി മേടിച്ചിട്ട് വാ എടി ഈ സമയത്തിന് നാടൻ കോഴി എടി ഒരു കോഴിയെ